വമ്പിച്ച വിജയമാണ് UDF നേടിയത്, അതിൽ യാതൊരു സംശയവുമില്ല. UDFന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയം. 2019 ഇതേ വിജയം UDF നേടിയിരുന്നു. എന്നാൽ അതിനേക്കാൾ മികച്ച വിജയം തന്നെയാണ് ഇത്തവണ നേടിയത് എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം 10-ലധികം സീറ്റുകളിൽ 1 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നു ഇപ്പോൾ UDF. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യാത്തത്? എന്തിനാണ് നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്? രാവിലെ മുതൽ ഓരോ വിഷയമെടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നു, എന്തിനാണ് എന്നാണ് ശാസിച്ചുകൊണ്ട് vd satheeshan മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. മാധ്യമപ്രവർത്തകരെ, മാധ്യമങ്ങളെ ശാസിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്തുകൊണ്ട് തൃശ്ശൂരിനെ കുറിച്ച് ഒന്നും പറയരുത്, തൃശ്ശൂരിനെ കുറിച്ച് ഒന്നും മിണ്ടരുത്, തൃശ്ശൂരിൻ്റെ തോൽവിയെക്കുറിച്ച് ഒന്നും മിണ്ടരുത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നതാണ് ചോദ്യം. നാം ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അവിടെ TN പ്രതാപനായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും മത്സരം VS സുനിൽകുമാറും TN പ്രതാപനും തമ്മിലായിരിക്കും. എന്തിനാണ് വടകരയിൽ നിന്ന് K മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രം congress നേതാക്കൾ പറയുന്നില്ല. ആ ചോദ്യം ചോദിക്കുമ്പോൾ അവർ രോഷാകുലരാകുന്നു. എന്തുകൊണ്ടാണ്? VD സതീശന്റെ വാക്കുകൾ കേൾക്കാൻ നമുക്ക് ആദ്യം.
അല്ല, ഇതിങ്ങനെ നീട്ടി നീട്ടി പോകുന്നത്, ഈ മുരളീധരൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, പക്ഷെ കൂടിക്കാഴ്ച നടത്താതെയും മുരളീധരനായി ചർച്ച നടത്താതെയും
ഏത് ആര് പറഞ്ഞ? നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ചർച്ച നടത്തുന്നത്?
അങ്ങനെ ചർച്ച നടന്നത്.
അദ്ദേഹമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനപ്പെട്ട congress ഇന്റെ നേതാവല്ലേ? അദ്ദേഹമായിട്ട് മുതിർന്ന ആളുകൾ എല്ലാവരും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം? നിങ്ങൾ കുറച്ച് പേര്, കുറച്ച് മാധ്യമങ്ങൾ, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം മുതൽ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അതായത് 18 സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടിയ UDFന്റെ വിജയത്തിന്റെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങിയിരിക്കുക. അത് ഒരു സംഘടിതമായ ഒരു അജണ്ടയാണ്. ഞാൻ അതിലൊന്നും വീഴില്ല, ആ കെണിയിലൊന്നും വീഴില്ല. അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊക്കെ പാർട്ടിക്കകത്തുള്ള പ്രശ്നങ്ങളല്ലേ, ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ഒറ്റ കാര്യം, ഈ 18
നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത്രയും വലിയ വിജയം, 10 പേരാണ് 1 ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നത്. അതിൽ 4 പേര് 2 ലക്ഷത്തിന് മീതെ, 2 പേര് 3 ലക്ഷത്തിന് മീതെ ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ്. ആ വിജയത്തിന്റെ ഗ്രേസ് കളയല്ലേ? തോൽവി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് പുത്തരിയാണോ? തോൽവി എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും തോറ്റിട്ടുള്ളതല്ലേ തെരഞ്ഞെടുപ്പിൽ? അത് നിങ്ങളെന്തിനാ ഇത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
ചർച്ചയ്ക്ക് വരുന്നൊരു കാര്യമേ, ഇപ്പം വടകര MP ആയിരുന്നു കെ മുരളീധരൻ. പിന്നീട് നിങ്ങളൊക്കെ ചർച്ചയുടെ ഭാഗമായി തന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന അവിടെ ഒരു തോൽവി.
അതൊക്കെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ടെന്താ തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണോ? അദ്ദേഹത്തിന് ആദ്യമായിട്ടാണോ? അല്ലല്ലോ. തെരഞ്ഞെടുപ്പിലെ തോൽവിക്കിടയായ സാഹചര്യങ്ങളെക്കുറിച്ച് പാർട്ടി അന്വേഷിക്കും. അവിടെ മാത്രമല്ല, ചേലക്കരയിലും സിറ്റിംഗ് MP ആണ് അവിടെ പരാജയപ്പെട്ട്, ഈ ആലത്തൂര്. അപ്പോൾ ഉറപ്പായിട്ട് അതും പരിശോധിക്കും, രണ്ടും പരിശോധിക്കും ഗൗരവമായിട്ട്.
തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് രാജിവെക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ.
ഇത് അവിടെ പഠിച്ചിട്ടില്ലല്ലോ. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ നിയോഗിക്കുമെന്ന് KPCC അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട്. UDF അത് പരിശോധിക്കും. അത് പരിശോധിച്ചിട്ടല്ലേ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയുള്ളൂ. നമ്മൾ മുൻകൂട്ടി കുറ്റക്കാരെ പ്രഖ്യാപിച്ച് കുറ്റക്കാരെ വിധിച്ചിട്ടാണോ നമ്മൾ അന്വേഷണ കമ്മിറ്റി വെക്കണം? ഞാനങ്ങനെ പറയുന്നതിൽ മര്യാദകേടല്ലേ? ഞാനങ്ങനെ പറഞ്ഞ് ആരെയെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ സംസാരിച്ച ശരിയാണോ? KPCC ഒരു അന്വേഷണ സമിതിയെ വെക്കുന്നതിന് മുമ്പ് ഞാൻ പറയണം ഇന്ന ആളുകളൊക്കെയാണ്, നിങ്ങൾ എൻ്റെ അങ്ങനത്തെ സംഭവമൊന്നും കിട്ടില്ല.
UDF നേതാക്കൾ പ്രതികരിക്കുന്നത്? ഏതായാലും നമുക്ക് കണ്ടറിയാം. പക്ഷേ BJPക്ക് ഒരു സാധ്യത വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ഇനി പിടിച്ചു കയറാൻ, നടന്നു വരാൻ BJP കഴിയുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. തൃശ്ശൂരിലും ആ വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്തത് congress. TM പ്രതാപനെ മാറ്റി കെ മുരളീധരനെ കൊണ്ടുവന്നത് വഴി ആ വഴിയിലൂടെ BJP നടന്നു കയറുകയും വിജയിക്കുകയും ചെയ്തു. സമാനമായ സംഭവം പാലക്കാടും ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഓരോ സൂചനകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.